നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വർഷത്തെ ഫലം തീരുമാനിക്കുന്ന ഒരു പ്രാധാന്യമേറിയ മാസം തന്നെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ദേവീക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ ചെയ്യുന്ന ഒരു മാസം തന്നെയാണിത്. നമ്മൾ ചിട്ടയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളും പ്രാർത്ഥനകളുടെ ഫലങ്ങളും നമുക്ക് അനുകൂലമായി തീരുന്നു എന്നുള്ള ഒരു വാസ്തവവും കൂടി ഇതിൽ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വരുന്നതിന് മുൻപായി ചില സൂചനകളായി പല പക്ഷികളും മൃഗാദികളും നമ്മുടെ ജീവിതത്തിലേക്കും വീട്ടിലേക്കും വന്നു ചേരുന്നതായി കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ അതീവ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇത്തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും വീടിൻ്റെ പരിസരങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും വീടുകളിൽ വരുന്നതിൻ്റെ സൂചന തന്നെയാണ് ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ശുഭസൂചനകളായി കണക്കാക്കാൻ കഴിയുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തേതായി കണക്കാക്കുന്നത് പാമ്പാണ്. പാമ്പിനെ വീടിന്റെ പരിസരത്ത് കാണുന്നത് ശിവപ്രീതി അല്ലെങ്കിൽ പിതൃപ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ സമ്പത്ത് ഇരട്ടിയാകുന്നു എന്നും അർത്ഥമാക്കാം. മഞ്ഞച്ചേര കിഴക്കുവശത്ത് വരുന്നത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി പറയപ്പെടുന്നത് മൂങ്ങയാണ്. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ വാഹനമാണ് മൂങ്ങ. അതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ഇവയെ കാണുന്നത് അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ രാത്രി സമയങ്ങളിലാണ് ഇത് കാണുന്നതെങ്കിൽ അത് അശുഭകരമാണ്. വീടുകളിൽ അപൂർവമായിട്ടാണെങ്കിലും വരുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടാണ് അത് എന്നും ലക്ഷ്മി ദേവി ആ വീട്ടിലേക്ക് കയറി എന്നും ആണ് ഈ മൂങ്ങയുടെ വരവിനെ അർത്ഥമാക്കേണ്ടത്. വീടുകളിൽ പണം വയ്ക്കുന്നതിൻ്റെ അടുത്തായി മൂങ്ങയുടെ ചിത്രം വയ്ക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ഇക്കാര്യം കർക്കിടക മാസത്തിൽ പ്രത്യേകം ചെയ്യുവാൻ ഓർക്കേണ്ടതാണ്. സാധിക്കുമെങ്കിൽ ഇത് തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. എന്നാൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിൽ മൂങ്ങ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇത് ദോഷം ചെയ്യും. അടുത്തത് പനങ്കാക്ക.
നീഗന്ധ് എന്ന് പേരുകൂടിയുള്ള പക്ഷിയാണിവ. പരമശിവന്റെ കഴുത്തിൽ നീലനിറം എങ്ങനെ ഇരിക്കുന്നുവോ അപ്രകാരം തന്നെ ഈ പക്ഷികളുടെ കഴുത്തിലും നീലനിറം കാണുവാൻ സാധിക്കുന്നു. അതിനാൽ ഈ പക്ഷി വീടുകളിൽ വരുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാം. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലോ കർക്കിടക മാസത്തിന് മുൻപോ വരുന്നത് വളരെ പുണ്യമായി കണക്കാക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ വരുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. കർക്കിടക മാസത്തിൽ ഈ പക്ഷി വീടുകളിൽ വരുന്നതും ആഹാരം കഴിക്കുന്നതും പരമേശ്വരന്റെ കടാക്ഷത്തെയാണ് അർത്ഥമാക്കുന്നത് എന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. കുബേരൻ പരമശിവനിൽ നിന്നും അനുഗ്രഹം ലഭിച്ച് സമ്പത്തിന്റെ അധിപനായത് ഈ പക്ഷിയെ പരിപാലിച്ചത് കൊണ്ടാണെന്നും ഒരു വിശ്വാസം നിലവിലുണ്ട്. അതിനാൽ ഈ പക്ഷി വീട്ടിൽ വരുന്നത് സാമ്പത്തികപരമായ ഉയർച്ചയ്ക്കും ഈശ്വരാധീനം വർദ്ധിച്ചതിന്റെ സൂചനയായിട്ടും കണക്കാക്കാവുന്നതാണ്. അടുത്തത് പശു. എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുള്ള ഒരു മൃഗമാണ് പശു. പശുവിനെ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും വളരെ സ്നേഹത്തോടെ പരിപാലിച്ചിരിക്കുന്നതായി കാണാം. അതിനാൽ നാം പശുവിനെ വളരെയധികം പ്രാധാന്യത്തോടെ കണക്കാക്കുന്നുണ്ട്. പശു കർക്കിടക മാസത്തിൽ വീടുകളിൽ വരുന്നതും ആഹാരം കഴിക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ഇത് ഈശ്വര കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം നാം ഓർക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് ഉയർച്ച കടന്നു വരുവാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കാം. അടുത്ത ഒരു പക്ഷി എന്ന് പറയുന്നത് തത്തയാണ്. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പക്ഷികളിൽ ഒന്നാണ് തത്ത എന്ന് പറയുന്നത്. അതിനാൽ ഇത്തരം പക്ഷികളെ വീടുകളിൽ കാണുന്നത് അതീവ ശുഭകരമായ ലക്ഷണമായി കണക്കാക്കുന്നു. ദേവി സാക്ഷാൽ രംഗനാഥസ്വാമിയെ വിവാഹം കഴിക്കുവാനായി ഭൂമിയിൽ അവതരിച്ചു എന്നാണ് ഐതിഹ്യം. ദേവിയുടെയും മധുരമീനാക്ഷി ദേവിയുടെയും കൂടെയുള്ള പക്ഷിയാണ് തത്ത. അതിനാൽ തത്തകൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ അത് വളരെ ശുഭകരമായ ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സ്ഥാനോന്നതി, ശത്രുദോഷം നാൾക്കുനാളായി കുറയുന്ന അവസ്ഥ എന്നിവയൊക്കെയാണ് തത്തയുടെ വരവ് കൊണ്ട് അർത്ഥമാക്കേണ്ടത്. തത്ത വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അതും അതീവ ശുഭകരമായ ലക്ഷണങ്ങളെയാണ് കുറിക്കുന്നത്. അടുത്തത് നായ. സംരക്ഷണത്തിന്റെ ദേവനായ ഭൈരവദേവന്റെ വാഹനമായാണ് നായയെ കണക്കാക്കുന്നത്. അതിനാൽ ശത്രുദോഷം ജീവിതത്തിൽ കുറയുന്നു എന്നുള്ള കാര്യമാണ് നായ വീടുകളിൽ വരുന്നുണ്ടെങ്കിൽ നാം അർത്ഥമാക്കേണ്ടത്.
ശത്രുദോഷങ്ങൾ കൂടാതെ രോഗങ്ങൾ ഒരു പരിധിവരെ വിട്ടകലുന്നു, മറ്റുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്നു, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നു, കൂടാതെ തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും മാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നായ വീടുകളിൽ വരുന്നതുകൊണ്ട് നാം സൂചനയായി കാണേണ്ടത്. അവയ്ക്ക് ആഹാരം നൽകുന്നതും വളരെ ശുഭകരമായി കണക്കാക്കാവുന്നതാണ്. പ്രത്യേകിച്ചും കറുത്ത നായ വരുന്നതാണ് ഏറ്റവും ശുഭകരം. എല്ലാവിധ ദുരിതങ്ങളും ഒഴിയുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിനെ കണക്കാക്കാം. അടുത്തത് കുരുവി. ഈ പക്ഷി വീട്ടിലേക്ക് വരുന്നുണ്ട് എങ്കിൽ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നു എന്നുള്ള കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. ആലസ്യങ്ങളെല്ലാം വീട്ടിൽ നിന്നും ഒഴിയുന്നതിൻ്റെ സൂചന. കുരുവികൾ ഒരു വീട്ടിൽ വരുന്നതോടുകൂടി ആ വീട്ടിൽ ഒരു പ്രത്യേക ഉണർവുണ്ടാകുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുവാനും സാധിക്കുന്നു. നാൾക്കുനാൾ ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരും. അതിനാൽ കർക്കിടക മാസത്തിൽ ഇവ വീടുകളിൽ വരുന്നതും വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നതും അതീവ ശുഭകരവും സർവൈശ്വര്യപ്രദായകവുമാണ്. അടുത്ത പക്ഷിയായി കണക്കാക്കുന്നത് മയിലാണ്. ദൈവിക പ്രാധാന്യമുള്ള പക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മയിൽ. സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനം കൂടിയാണ് മയില്. അതിനാൽ മയിലുകൾ വീടുകളിൽ വരുന്നത് ഉയർച്ചയെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യവും നാം ഓർക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു, സന്തോഷപൂർവമായ നിമിഷങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിലൂടെ സൂചനയായി കണക്കാക്കാം. ഇത്തരത്തിൽ മയിലുകൾ വീട്ടിൽ വരുന്നതിനെ പോസിറ്റീവ് ഊർജം വീടുകളിൽ നിറയുന്നതിൻ്റെ സൂചനയായി കൂടി കണക്കാക്കാവുന്നതാണ്. ഈശ്വര കടാക്ഷം വർദ്ധിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടി ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഗരുഡദേവന്റെ ചിറകിൽ നിന്നും ഉത്ഭവിച്ച പക്ഷി എന്നുള്ള ഒരു പ്രത്യേകത കൂടി മയിലിനുണ്ട്. കൂടാതെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് മയില് എന്നും വിശ്വാസമുണ്ട്. അതിനാൽ മയിൽപീലി വീടുകളിൽ കൊണ്ടുവരുന്നതും അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. അടുത്തതായി പറയുന്നത് കാക്കയാണ്. കാക്കയ്ക്കുള്ള പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു പക്ഷി കൂടിയാണ് കാക്ക. അതിനാൽ വീടുകളിൽ നിന്നും കാക്ക ആഹാരം കഴിക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. കർക്കിടക മാസത്തിൽ കാക്കകൾക്ക് ആഹാരം നൽകുന്നതിലൂടെ പിതൃക്കൾക്ക് നേരിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ ജലം നൽകുന്നതിലൂടെ ജലം നേരിട്ട് ലഭിക്കുന്നു എന്നുള്ളതും അർത്ഥമാക്കാവുന്നതാണ്.
ഇത്തരത്തിൽ പിതൃപ്രീതി അല്ലെങ്കിൽ ശനിപ്രീതി വർദ്ധിച്ചതിന്റെ സൂചനയായും കാക്കകളുടെ വരവിനെ കണക്കാക്കാവുന്നതാണ്. അത്രയ്ക്കും ശുഭകരമാണ് ഈ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത പക്ഷി എന്ന് പറയുന്നത് ഉപ്പനാണ്. ഉപ്പൻ എന്ന പക്ഷിയുടെ പ്രാധാന്യവും ഏവർക്കും അറിയാവുന്നതാണ്. ഉപ്പനെ കാണുന്നത് പോലും മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിൽ ഉണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഉപ്പൻ വീടുകളിലേക്ക് വരുന്നത്. അതിനാൽ വിളക്ക് വയ്ക്കുന്ന സമയങ്ങളിലോ അതല്ല എങ്കിൽ അതിരാവിലെയോ ഉപ്പനെ കാണുന്നതോ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതോ സർവ ഐശ്വര്യം വീടുകളിലേക്ക് വരുന്നതിന്റെ സൂചന തന്നെയാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്ന അവസരങ്ങളിൽ ഉപ്പനെ കാണുന്നതും അതീവ ശുഭകരം തന്നെയാണ്. ആഗ്രഹസാഫല്യം ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇതുകൊണ്ടെല്ലാം അർത്ഥമാക്കുന്നത്. അതിനാൽ വീടുകളിലും വീടിന്റെ പരിസരത്തും ഉപ്പനെ കാണുന്നത് സർവൈശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ ഉപ്പനെ കാണുന്നത് വരാനിരിക്കുന്ന എല്ലാ അപകടങ്ങളും ഒഴിഞ്ഞു മാറി പോകുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ്. അടുത്ത ജീവിയായി പരാമർശിക്കുന്നത് പച്ചക്കുതിരയാണ്. പച്ചക്കുതിരയെ വീടുകളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമായിട്ടാണ് കണക്കാക്കുക. സമ്പൽ സമൃദ്ധി വന്നുചേരാൻ പോകുന്നതിന്റെ സൂചനയാണിത്. കൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരാൻ പോകുന്നു എന്നുകൂടിയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ വന്നുചേരാൻ പോകുന്നു എന്നുള്ളതും ഇതുകൊണ്ട് അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമാണ് ഈ ലക്ഷണം എന്ന് പറയാം. ഇപ്പറഞ്ഞ ലക്ഷണങ്ങളും സൂചനകളുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യം ഉണ്ടാക്കിത്തരുന്നവ തന്നെയാണ്.